ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് കണ്ണൂരിൽ ആവേശോജ്വലമായ സ്വീകരണം.
നേതാക്കളായ K K Vinod Kumar, Biju Elakkuzhi, K B Prajil അടക്കമുള്ളവർ സ്വീകരിച്ചു. കണ്ണൂർ നോർത്ത്, സൗത്ത് ജില്ലാ കമ്മിറ്റികൾ സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ ജില്ലയിലെത്തിയത്. രാവിലെ ഒൻപത് മണിയോടെ പയ്യാമ്പലത്ത് സ്വർഗീയ കെ ജി മാരാർ സ്മൃതി മണ്ഡപത്തിൽ നേതാക്കളോടൊപ്പമെത്തി അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. ആർ എസ് എസ് ഉത്തരപ്രാന്ത സംഘചാലക് advocate K K Balaram, B J P നേതാക്കളായ A P Abdullakutty, P K Krishnadas, C K Padmanabhan, C Raghunath, K Ranjith, S Suresh, N Haridas തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്തുള്ള യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച ശേഷം കൺവെൻഷൻ വേദിയിലേക്ക് നൂറുകണക്കിന് പ്രവർത്തകർ ചേർന്ന് ആനയിച്ചു. തുടർന്ന് ജവഹർ ലൈബ്രറി ഹാളിൽ വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വികസിത കേരളം കൺവെൻഷൻ മുപ്പത് കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട്. ഇന്ന് ഇത് എട്ടാമത്തെ വികസിത കേരളം കൺവെൻഷനാണ്. ഇതുവരെ നടന്ന കൺവെൻഷനുകളെല്ലാം നല്ല റെസ്പോൺസും എല്ലാവർക്കും ഒരു പുതിയ ഫോക്കസ് വന്നിട്ടുണ്ടെന്ന് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ എന്റെ ഒരു തോട്ട്. അപ്പോൾ ഈ വികസിത കേരളം കൺവെൻഷനെ കുറിച്ച് പറയുന്ന മുമ്പ് എനിക്ക് ഒരു കാര്യം ഒന്ന് പറയണം. ഇരുപത്തിരണ്ടാം തീയതി നമുക്ക് എല്ലാവർക്കും അറിയാം, ജമ്മു കശ്മീരിൽ ഇരുപത്തി ആറ് നിരപരാധിയായ സാധാരണക്കാര്, അവർ സഞ്ചരിക്കാൻ പോയ കുടുംബത്തിന് ഒപ്പം സഞ്ചരിക്കാൻ പോയ ഇരുപത്തി ആറ് ഇന്ത്യക്കാർ, കേരളത്തിൽ നിന്ന് എൻ രാമചന്ദ്രൻ ജി, കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര, അരുണാചൽ പ്രദേശ്, അവിടെ പോയി പോകുമ്പോൾ അവിടെ.
കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് വികസിത കേരളം പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. A P Abdullakutty, P K Krishnadas, M T Ramesh, P K Velayudhan, C Raghunath, A Damodaran, K Ranjith തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ സമാപന ഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എ പി ഗംഗാധരൻ സ്വാഗതം ആശംസിച്ചു. അജികുമാർ കരിയിൽ നന്ദി പ്രകാശിപ്പിച്ചു.